ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ സീറോ മലബാർ സഭയിലെ ആരാധനക്രമ വർഷത്തിൽ പള്ളിക്കൂദാശക്കാലം ആരംഭിക്കുകയാണ്. ഈ ആരാധനക്രമ വർഷത്തിൽ നമുക്ക് 9 കാലങ്ങളുണ്ട്. അതിൽ അവസാനത്തേതാണ് പള്ളിക്കൂദാശക്കാലം. തുടങ്ങുന്നത് നമുക്കറിയാം, മംഗളവാർത്തക്കാലത്താണ്. ഈശോയുടെ ജനനത്തെക്കുറിച്ച് പരിശുദ്ധ കന്യകാമറിയത്തിന് അറിയിപ്പ് കിട്ടുന്ന രംഗമാണ്, അല്ലെങ്കിൽ ആ ഒരു ഓർമ്മയാണ് മംഗളവാർത്തക്കാലം. പിന്നീട് നമ്മൾ ഈശോയുടെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലൂടെയും അവിടുത്തോടൊപ്പം അവിടുത്തെ കൈപിടിച്ച് നടന്നു പോവുകയാണ്. അങ്ങനെ അവിടുത്തെ മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും കഴിഞ്ഞു കഴിയുമ്പോൾ പിന്നെ സഭയുടെ ജീവിതമാണ്. ഈ സഭയെന്ന് പറയുമ്പോൾ ഈശോ ഇല്ലാത്ത സഭയല്ല. ഈശോ നമ്മളിൽ ഈ സഭയിൽ സന്നിഹിതനാണ്. അതെങ്ങനെയാണ്? അവിടുത്തെ വചനത്തിൻ്റെ രൂപത്തിൽ, അവിടുത്തെ ആത്മാവിൻ്റെ രൂപത്തിൽ, അതുപോലെ വിശുദ്ധ കുർബാനയുടെ രൂപത്തിൽ എല്ലാം അവിടുന്ന് നമ്മളോടൊപ്പം സന്നിഹിതനാണ്. മാത്രമല്ല, പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മളവിടുത്തെ മൗതിക ശരീരമാണ്, അതിൻ്റെ അവയവങ്ങളാണ് നമ്മളോരോരുത്തരും, ശിരസ് അവിടുന്നാണ്. ചുരുക്കത്തിൽ നമ്മളോടൊപ്പം അദൃശ്യനായിട്ട് ഈ രൂപത്തിലെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ നടക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഈ നമ്മുടെ അവസ്ഥ മറന്നിട്ട് വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വഴിതെറ്റിപ്പോകുമ്പോൾ നമ്മളെ തിരികെ കൊണ്ടുവരുവാനുള്ള മാർഗങ്ങളാണ് വിശുദ്ധ കൂദാശകളും നമ്മുടെ പ്രാർത്ഥനകളും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും. നമ്മുടെ പെരുന്നാളുകളും നമ്മുടെ ആഘോഷങ്ങളുമെല്ലാം കേവലം ആഘോഷങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല പ്രത്യുത നമ്മളിങ്ങനെ വഴിതെറ്റിപ്പോകാതെയും പോകുമ്പോൾ തിരികെ വരാനും വേണ്ടിയുള്ള മാധ്യമങ്ങളാണിതെല്ലാം, മീൻസാണ്. അങ്ങനെ അതിനെ കാണുമ്പോഴേ അതിനർത്ഥമുള്ളൂ. അങ്ങനെ നമ്മൾ ഈശോയോടൊപ്പം നടന്ന് ഈ അവസാനത്തെ കാലഘട്ടത്തിൽ എത്തുകയാണ്. എന്തിനാണ് നമ്മൾ നടന്നത്, അല്ലെങ്കിൽ എങ്ങോട്ടാണ് നമ്മൾ നടന്നത്? നടന്നതിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. നമ്മൾ പിതാവായ ദൈവത്തിങ്കിലേക്ക്, അത് സ്വർഗമാണ്, ആ സ്വർഗത്തിലേക്കാണ് നമ്മുടെ നടത്തം. അപ്പോഴാ നടത്തത്തിന് നമുക്കൊപ്പം ആരുണ്ടാകണം? ഈശോ ഉണ്ടാകണം. ഈ പറഞ്ഞ രൂപത്തിലെല്ലാം ഈശോ ഉണ്ടാകണം. അവിടുത്തെ ആത്മാവ് നമ്മളെ നയിക്കണം. അവിടുത്തെ വചനം നമുക്ക് പ്രകാശം തരണം, പ്രചോദനം തരണം. അതുപോലെ അവിടുത്തെ ആ അരൂപിയുടെ പ്രചോദനം, പ്രകാശം നമുക്കെപ്പോഴും വഴികാട്ടിയായിരിക്കണം. അതോടൊപ്പം നമ്മൾ ഈശോയുടെ ശരീരത്തിൻ്റെ അവയവങ്ങളായി മാറുന്നു. അവിടുത്തെ കൂദാശകൾ സ്വീകരിച്ച്, വിശുദ്ധ കുർബാന സ്വീകരിച്ച് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എവിടെ ചെന്നെത്തും, അല്ലെ എത്തണം? ആ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വർഗരാജ്യമാണ്. ഇവിടെ പള്ളി കൂദാശ ചെയ്യുക എന്ന് പറഞ്ഞാൽ പള്ളി, നമ്മൾ സാധാരണ ഒരു കെട്ടിടം പള്ളി പണിതു, പിന്നീട് അത് വെഞ്ചരിച്ച് പ്രാർത്ഥനയ്ക്കായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങുന്നു. ആ ഒരു പ്രക്രിയയാണ് നമ്മൾ കൂദാശ ചെയ്യുക എന്നല്ല, വിശുദ്ധീകരിക്കുക എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ നമ്മളാകുന്ന ജീവിക്കുന്ന ദൈവാലയങ്ങൾ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ വിശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തിന് മാറ്റിവെക്കപ്പെട്ടവരായി, അല്ലെങ്കിൽ തിന്മയുടെയും പാപത്തിൻ്റെയും ഒന്നും അംശമില്ലാത്തവരായി നമ്മൾ ഈ ലോകത്തിൽ മാറുന്നു.
അങ്ങനെ നമ്മൾ ഈ പിതാവിൻ്റെ സന്നിധിയിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും എത്തിച്ചേരുന്നു. മാത്രമല്ല, ഇതിൻ്റെ എല്ലാം അവസാനം നമ്മുടെ മരണശേഷം നമ്മൾ ആ പിതാവിനോടൊപ്പമുള്ള ആ സ്വർഗത്തിൻ്റെ അവസ്ഥയിലേക്ക് നിത്യമായിട്ട് പ്രവേശിക്കുകയും ചെയ്യുന്നു. പിന്നെ അതിന് അവസാനമില്ല. അപ്പോൾ ഈ ഒരു ഓർമ്മയാണ് നമ്മൾ ഈ പള്ളിക്കുദാശ കാലത്ത് നമുക്കുണ്ടാവേണ്ടത്. ഈ കാലഘട്ടത്തിലെ വായനകളെല്ലാം ഇതാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുക. ഇവിടെ ഇന്നത്തെ ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകം 40-ാം അധ്യായം 17 മുതൽ 29 വരെയും 34 മുതൽ 38 വരെയുമുള്ള തിരുവചനങ്ങളാണത്. രണ്ടാം വർഷം ഒന്നാം മാസം ഒന്നാം ദിവസം കൂടാരം സ്ഥാപിക്കപ്പെട്ടു. എന്ത് കൂടാരമാണ്? സമാഗമ കൂടാരം. സമാഗമം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവവുമായിട്ട് മോശ സംവദിക്കുന്ന കൂടാരമാണ്. ദൈവത്തോട് എന്തെങ്കിലും ഉപദേശം തേടേണ്ടി വരുമ്പോൾ അങ്ങോട്ടാണ് മോശ പോകുന്നത്. ആ ഒരു കൂടാരം കൃത്യമായിട്ട് ദൈവം പറഞ്ഞു കൊടുത്തിരുന്നു എങ്ങനെയൊക്കെയാണ് അത് നിർമ്മിക്കേണ്ടതെന്ന്. അങ്ങനെയെല്ലാം നിർമ്മിച്ചു. ഞാനത് മുഴുവൻ വായിക്കുന്നില്ല. എന്നിട്ട് അവസാനം എന്താണ് സംഭവിക്കുന്നത്? അവസാനം കർത്താവ് കൽപ്പിച്ചതുപോലെ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ ദഹനബലിപീഠം സ്ഥാപിക്കുകയും അതിന്മേൽ ദഹനബലിയും ധാന്യബലിയും അർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു മേഘം സമാഗമ കൂടാരത്തെ ആവരണം ചെയ്തു. കർത്താവിൻ്റെ മഹത്വം കൂടാരത്തിൽ നിറഞ്ഞു നിന്നു. ഈ മഹത്വം എന്നുള്ള വാക്ക് നമ്മൾ പെട്ടെന്ന് നമ്മളത് കേൾക്കുമ്പോൾ മലയാള ഭാഷയിൽ അതിനൊരു ജീവനില്ല. പക്ഷേ ഹീബ്രു ഭാഷയിൽ അതിന് ജീവനുണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ജീവിക്കുന്ന ആ ഒരു മഹനീയ സാന്നിധ്യത്തെയാണ് മഹത്വം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഷെക്കൈന എന്ന് പറയും. ഷെക്കൈന, നമുക്ക് ഷെക്കൈന ചാനലൊക്കെ ഉണ്ട്, നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ ജീവിക്കുന്ന സജീവ സാന്നിധ്യം, അതിനെയാണ് ഈ മഹത്വം എന്ന് വിളിക്കുന്നത്. അങ്ങനെ ആ സാന്നിധ്യം കൂടാരത്തിൽ നിറഞ്ഞു നിന്നു. അതുകൊണ്ടെന്ത് പറ്റി? മോശയ്ക്ക് കൂടാരത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. ദൈവം നിറഞ്ഞു നിൽക്കുന്നിടത്തേക്ക് നമുക്ക് കയറാനായിട്ട് അത്ര എളുപ്പമല്ല. കാരണം മേഘം അതിനെ ആവരണം ചെയ്തിരുന്നു. ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ പൂർണ്ണമായിട്ടും ഈ പറയുന്ന കൂടാരത്തെ ആവരണം ചെയ്തിരുന്നു. പിന്നെയുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മേഘം കൂടാരത്തിൽ നിന്ന് ഉയരുമ്പോഴാണ് ഇസ്രായേൽ ജനം യാത്ര പുറപ്പെട്ടിരുന്നത്. മേഘം ഉയർന്നില്ലെങ്കിൽ അത് ഉയരുന്ന ദിവസം വരെ അവർ പുറപ്പെട്ടിരുന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവർ മരുഭൂമിയിലുള്ള യാത്രയാണ്, പുറപ്പാടാണ്. ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടിട്ട് മരുഭൂമിയിലൂടെ പോവുകയാണ്. എങ്ങോട്ടാണ് പോകുന്നത്? ദൈവം വാഗ്ദാനം ചെയ്ത കാനാൻ ദേശത്തെ ലക്ഷ്യമാക്കിയിട്ട് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ അവർക്ക് ഇന്നത്തെ പോലെ GPS-ഉം അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പും ഒന്നുമില്ല. അവരെങ്ങനെയാണ് പോകുന്നത്? നമുക്കറിയാം, മരുഭൂമിയിലൂടെ പോകുമ്പോൾ വലിയ പ്രയാസമാണ്. പരിചയമില്ലാത്തവരാണ് പോകുന്നതെങ്കിൽ ബുദ്ധിമുട്ട്. കാരണം മുൻപിൽ കാണുന്ന റോഡ് അങ്ങോട്ട് പോയപ്പോഴുള്ള റോഡ് പിന്നെ തിരിച്ചു പോകുമ്പോൾ കാണില്ല. കാരണം മണൽ മുഴുവൻ മണലാണല്ലോ, മണലാരണ്യത്തിലല്ലേ ഇവിടെ മരുഭൂമിയിൽ. കാറ്റ് വന്നിട്ട് ആ റോഡ് അപ്പാടെ മൂടിക്കളയും. ഇതിലേ പോയി നമുക്കൊരു പിടിയും കിട്ടില്ല. അപ്പോഴങ്ങനെ പോകുന്ന അവസ്ഥയിൽ രാത്രിയിലാണെങ്കിലുമൊക്കെ നമുക്ക് നക്ഷത്രങ്ങളുടെയും ഒക്കെ ചന്ദ്രൻ്റെയും ഒക്കെ ഗതി നോക്കിയിട്ട് പോകാൻ കഴിയും. കപ്പലൊക്കെ പണ്ട് അങ്ങനെയാണ് പോയിരുന്നല്ലേ, കാറ്റിൻ്റെ ഗതിയൊക്കെ നോക്കി. മരുഭൂമിയിൽ ഇതൊന്നും സാധിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് അവർ പോകുന്നത്? അവർക്ക് വഴിതെറ്റാതെ പോകാനായിട്ട് ദൈവം എപ്പോഴും കൂടെയുണ്ടായിരുന്നു. എങ്ങനെയാണ്? ഈ മേഘത്തിൻ്റെ രൂപത്തിൽ. അപ്പോൾ കൂടാരത്തിൽ നിന്ന് മേഘം ഉയരുമ്പോഴാണ് അവർ യാത്ര പുറപ്പെട്ടിരുന്നത്. അതൊരു സൈനാണ്. നമ്മൾ വിസിലൊക്കെ അടിക്കുമല്ലോ ഓടാനൊക്കെ ആയിട്ട് എന്ന് പറയുന്നത് പോലെ അവർക്ക് പോകാനുള്ള സമയമായി എന്ന് അറിയിക്കുകയാണ് ദൈവം. മേഘമുയരുന്നു, അപ്പോഴവർ കൂടാരമെല്ലാം അഴിച്ച് തലച്ചുമടായിട്ട് കൊണ്ടുപോവുകയാണ്. മേഘമുയർന്നില്ലെങ്കിൽ അത് ഉയരുന്ന ദിവസം വരെ അവർ പുറപ്പെട്ടിരുന്നില്ല. അതുപോലെ തന്നെ മേഘം എവിടെയാണോ നിൽക്കുന്നത് അവിടെ അവർ പോയി കൂടാരമടിക്കും. ദൈവത്തിൻ്റെ വഴികളിലൂടെ നടന്നെങ്കിൽ മാത്രമേ ദൈവം വാഗ്ദാനം ചെയ്ത ദേശത്ത് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. നമ്മൾ ഈ ആരാധനക്രമ വർഷത്തിൽ ചെയ്യുന്നത് ഇത് തന്നെയാണ്. ദൈവത്തോടൊപ്പം നമ്മൾ ഈ മരുഭൂമിയിലൂടെ നടക്കുകയാണ്. ഈ ലോകത്താകുന്ന മരുഭൂമിയിലൂടെ നടന്ന് നമുക്ക് വഴിതെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഈശോയാകുന്ന മേഘം നമ്മളോടൊപ്പം ദൈവത്തിൻ്റെ വചനമായിട്ട്, ദൈവത്തിൻ്റെ ശരീരരക്തങ്ങളായിട്ട്, ദൈവത്തിൻ്റെ ജനമായിട്ടൊക്കെ കൂടെയുണ്ട്. അങ്ങനെ നമ്മൾ നടന്നു പോവുക. അതിൽ നിന്ന് വേർപെട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് വഴിതെറ്റിപ്പോകും, യാതൊരു സംശയവും വേണ്ട. കർത്താവിൻ്റെ മേഘം പകൽ സമയത്ത് കൂടാരത്തിന് മുകളിൽ നിലകൊണ്ടിരുന്നു. രാത്രി സമയത്ത് മേഘത്തിൽ അഗ്നി ജ്വലിച്ചിരുന്നു. ഇസ്രായേൽ ജനം യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഇത് ദർശിച്ചു. രാത്രി സമയത്ത് മേഘം അങ്ങനെ അഗ്നി ജ്വലിച്ചു നിൽക്കുന്ന പോലെ തോന്നുന്നു, അതായത് വെളിച്ചം കൊടുക്കും. അപ്പോഴവർക്ക് രാത്രിയിൽ വെളിച്ചമുണ്ട്, പകലെന്താണ് ഈ കൂടാരത്തിന് മുകളിൽ നിഴലായിട്ട് തണലായിട്ട് അവർക്കുണ്ട്. ഇങ്ങനെ ദൈവം കൊണ്ടുപോവുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവത്തിൻ്റെ ഈ അടയാളങ്ങൾ നമ്മൾ സ്വീകരിക്കണം. ഈ ഭൂമിയിൽ ഒരുപാട് അടയാളങ്ങളുണ്ട്. പക്ഷെ നമ്മളതിനെയെല്ലാം എന്താണ് വളരെ സാന്ദർഭികമായിട്ടല്ലെങ്കിൽ പെട്ടെന്നുണ്ടായി, ഈ ലോകം എങ്ങനെ ഉണ്ടായത്, അതിങ്ങനെ ബിഗ് ബാങ് തിയറി പൊട്ടിത്തെറി എങ്ങനെ ഉണ്ടായത്, അത് തന്നെ അങ്ങ് പൊട്ടിത്തെറി, ചൂടുകൂടി, ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ അതിൻ്റെ പിന്നിൽ, ഏറ്റവും പിന്നിലായിട്ട് ഇതുപോലെ ദൈവത്തിൻ്റെ കരങ്ങളുണ്ട് എന്ന് സമ്മതിക്കാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. ഇനി സമ്മതിച്ചാൽ പോലും അതില്ലാത്തതുപോലെ ജീവിക്കാനാണ് അവർക്ക് ഇഷ്ടം. രണ്ടാമത്തെ വായന 1 കൊറിന്തോസ് ലേഖനത്തിൽ നിന്നാണ്. 13-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ള പൗലോസ് ശ്ലീഹായുടെ ഒരു ഗീതമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സ്നേഹത്തെക്കുറിച്ചുള്ള ഗീതമാണത്. അത് നമ്മൾ വായിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. ഇങ്ങനെയാണ് തുടങ്ങുന്നത്: ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്കലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. എനിക്ക് പ്രവചനപരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസം എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല.
ഞാൻ എൻ്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. പ്രവചനങ്ങൾ കടന്നു പോകും, ഭാഷകളില്ലാതാകും, വിജ്ഞാനം തീരോഭവിക്കും. നമ്മുടെ അറിവും പ്രവചനവും അപൂർണമാണ്. പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെപ്പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു. ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ വഴി ഇന്ന് നമുക്ക് എങ്ങനെയാണ് കാണിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ നമുക്ക് വഴികാട്ടിയായി തീരുന്നത്? ഇന്ന് നമ്മളുടെ മുകളിൽ മേഘമില്ല, രാത്രിയിൽ പ്രകാശിക്കാൻ അങ്ങനെ ഒരു പിന്നെ അഗ്നി വെളിച്ചമൊന്നുമില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. അതാണ് ഈ സ്നേഹത്തെക്കുറിച്ച് പറയുന്നത്. നമ്മൾ ഈ വചനമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വഴികാട്ടിയായിരിക്കേണ്ടത്. ദൈവം തന്നെ മോശയുടെ വായിലൂടെ പറയുന്നൊരു കാര്യമുണ്ടല്ലോ നിയമാവർത്തന പുസ്തകത്തിൽ, പല പ്രാവശ്യം നമ്മളിവിടെ ആവർത്തിച്ചതാണത്. ഈ നമ്മുടെ ഏലിയാ സ്ലീവ മോശക്കാലത്ത് എൻ്റെ എന്തൊക്കെയാണ് നിയമങ്ങളും ചട്ടങ്ങളും അനുശാസനങ്ങളും നിങ്ങൾ കൃത്യമായി അനുസരിക്കണം. അല്ലേ നിങ്ങൾക്ക് എന്ത് പറ്റും? നിങ്ങൾ കേവലം പഴമൊഴിയും അല്ലെങ്കിൽ പഴന്തുണിയുമൊക്കെ ആയിപ്പോകും. പഴന്തുണി, പഴമൊഴി എന്ന് പറഞ്ഞാൽ ഒരു വിലയുമില്ലാത്തതായിത്തീരും. ചുരുക്കത്തിൽ ഈ ദൈവത്തിൻ്റെ വഴി നമുക്ക് കാണിച്ചു തരുന്ന ഒരു പ്രധാന കാര്യം എന്താണ്? ഇന്നത്തെ ഈ മേഘമെന്ന് പറയുമ്പോൾ നമ്മൾ ആ മേഘമുയരുമ്പോൾ അവർ പോയതുപോലെ നമുക്ക് ഈ സ്നേഹമാണ് നമ്മുടെ പ്രവർത്തനത്തെ അളക്കാനുള്ള മാനദണ്ഡം. സ്നേഹം. ആ സ്നേഹം ഉണ്ടെങ്കിൽ എങ്ങനെയൊക്കെയാണ് സംഭവിക്കുക? ഈ സ്നേഹമില്ലെങ്കിൽ ഞാൻ കേവലം ഇങ്ങനെ ചിലമ്പുന്നൊരു കൈത്താളം, മുഴങ്ങുന്ന ചേങ്ങല, ഒരുപക്ഷെ എല്ലാവരും അത് കണ്ടിട്ടുണ്ടാകില്ല. ഇപ്പോൾ പറയുവാണ് നമ്മുടെ ചെണ്ട, അല്ലെ നമ്മുടെ നാസിക് ഡോളുണ്ടല്ലോ, നാസിക് ഡോൾ ബാൻഡ്, ഭയങ്കര സ്വരമാണതിന്. പ്രത്യേകിച്ചൊരു കർണസുഖമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ ഇങ്ങനെ ഭയങ്കര ഒച്ച. ഇതുപോലെ ആയിത്തീരും നമ്മളെന്നാണ്. ഈ സ്നേഹമില്ലെങ്കിൽ നമ്മളിങ്ങനെ കുറേ ഒച്ച വെക്കുന്ന, കുറേ പ്രസംഗിക്കുന്ന മനുഷ്യരായി മാറും. നമ്മുടെ ഉള്ളിലൊന്നുമില്ലാത്തവരായിരിക്കും. അതുപോലെ എല്ലാ രഹസ്യങ്ങളും എനിക്ക് അറിയാം, അതുപോലെ എനിക്ക് എല്ലാ പ്രവചനപരമുണ്ട്, സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്കവിധ വിശ്വാസം എനിക്കുണ്ടെങ്കിൽ സ്നേഹമില്ല ഞാനൊന്നുമില്ല. ഈ സ്നേഹമാണ് ഇന്ന് നമ്മുടെ പ്രവർത്തനങ്ങളെ അളക്കാനുള്ള മാനദണ്ഡം. ഞാൻ എൻ്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല. നമുക്കിതൊക്കെ പ്രസിദ്ധി കിട്ടാൻ വേണ്ടി ചെയ്യാൻ പറ്റും. ഞാൻ 10 വീട്ടുകാർക്ക് വീട് വെച്ചു കൊടുത്തു, പത്രത്തിൽ പരസ്യമൊക്കെ കൊടുക്കുക, ഇനി അത് എനിക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ടിയിട്ടല്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലാരെങ്കിലും മക്കളെ കല്യാണം കഴിപ്പിക്കുമ്പോൾ അവർക്ക് വലിയ സ്വത്തൊക്കെ കൊടുത്തിട്ട് കൂടെ രണ്ട് അല്ലെ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുക്കും. നമ്മൾ ചെറിയൊരു തുക കൊടുത്തിട്ട് എന്നിട്ട് പറയും നമ്മൾ വിവാഹം നടത്തി കൊടുത്തു. അപ്പോൾ അതെന്താണ്? നമുക്കൊരു പ്രസിദ്ധിക്ക് വേണ്ടിയിട്ട്. ഇതാണ് പറഞ്ഞ് നമുക്കെല്ലാം ദാനം ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ശരീരം പോലും ദഹിപ്പിക്കാൻ വിട്ടുകൊടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന എന്താണ്? നമ്മുടെ പ്രസിദ്ധിയാണ്. സ്നേഹം ദീർഘക്ഷമയുള്ളതും ദയുള്ളതുമാണ്. ദീർഘക്ഷമയും ദയയും, അതായത് ക്ഷമിച്ചിരിക്കാനായിട്ട് മനസ്സുള്ളതാണ്. ആരോട് ക്ഷമ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, എന്നോടൊരു തെറ്റ് ചെയ്യുന്ന മനുഷ്യനോട് ഞാൻ ക്ഷമിക്കുന്നത്, മറക്കുന്നത്. രണ്ടെന്താണ്? കാത്തിരിക്കാൻ തയ്യാറാവുക, ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ തയ്യാറാവുക. ഇത് രണ്ടും ഉണ്ടാകും. ദീർഘക്ഷമയുണ്ടാകും, ദീർഘകാലത്തേക്ക് ഇങ്ങനെ ക്ഷമിക്കാൻ പറ്റും, ദീർഘകാലത്തേക്ക് കാത്തിരിക്കാൻ പറ്റും, ദൈവം എന്തെങ്കിലും അത് ചെയ്തു തരുമെന്നുള്ള ചിന്തയിൽ. ദയുള്ളതാണ്. എനിക്ക് സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ പ്രവൃത്തി ദയുള്ളതാകും എന്ന് വിചാരിച്ച് കുറ്റം ചെയ്യുന്നവരോട് ദയ കാണിക്കുന്നല്ല. കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടും. അതേസമയത്ത് തെറ്റ് ചെയ്താൽ നമുക്കറിയാതെ ക്ഷമിക്കാൻ പറ്റും. നമ്മളിന്ന് പലപ്പോഴും കുറ്റവുമല്ല തെറ്റും തമ്മിൽ തിരിക്കുന്നില്ലത്. കുറ്റം എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ കുറ്റം, അത് ശിക്ഷിക്കപ്പെടേണ്ടതാണ്, അത് നിയമം അങ്ങനെയാണ്. തെറ്റെന്ന് പറയുന്നൊരു ധാർമ്മികമായിട്ടുള്ള അവസ്ഥയാണ്, ഇതിനെ നമുക്ക് ക്ഷമിക്കാൻ പറ്റും. കുറ്റവും തെറ്റും ഒരുമിച്ച് വരാം. അതിൽ തെറ്റ് ക്ഷമിക്കപ്പെടും. നമ്മൾ ഉദാഹരണമായിട്ട് കുമ്പസാരിച്ച് കഴിയുമ്പോൾ തീരും. പക്ഷേ കുമ്പസാരിച്ചാലും നമ്മുടെ കുറ്റം നിലനിൽക്കും. ആ കുറ്റത്തിന് നമ്മൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. അത് സഭയിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും അങ്ങനെയാണ് നിയമം. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ ഈ ദയ കാണിക്കുമെന്ന് പറയുമ്പോൾ കേവലം എല്ലാവരോടും ദയ കാണിക്കുമെന്നുള്ള അർത്ഥത്തിലല്ല, വേണ്ടിടത്ത് ദയ കാണിക്കുക. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നുമില്ല. സ്നേഹമുള്ളിടത്ത് പിന്നെ അസൂയൊന്നുമില്ല, ആത്മപ്രശംസയില്ല. ഞാനാണ് വലുത്, എല്ലാ കാര്യങ്ങളും ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നു, എനിക്ക് തെറ്റൊന്നും പറ്റില്ല, അതുപോലെ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ആർക്കും തെറ്റ് പറ്റും. അതുപോലെ അസൂയപ്പെടുന്നില്ല, മറ്റവർ വലുതാകുന്ന നമുക്കെന്താണ്, അവർ നന്നായിട്ട് പഠിച്ച് മിടുക്കരാകുന്ന, അവർ മത്സരങ്ങൾ സമ്മാനം വാങ്ങിക്കുന്ന നല്ല കഴിവുകളുണ്ട്, അതിന് നമുക്കെന്താണ്, അവർ അതിന് ദൈവം കൊടുത്ത കഴിവല്ലേ അവർക്ക്, അതിന് നമ്മൾ ദൈവത്തെ സ്തുതിക്കുക. ഞാനും അതുപോലെ പരിശ്രമിക്കുക, എനിക്ക് ഉള്ളതുപോലെയൊക്കെ കിട്ടും. അപ്പോൾ ഈ സ്നേഹമുള്ളിടത്ത് പിന്നെ അസൂയൊന്നുമില്ല. അവർ വളരണം. യോഹന്നാൻ പറഞ്ഞതുപോലെ അവൻ വളരണം, ഞാനില്ലാതാകണം. അതാണ് സ്നേഹമുള്ളിടത്ത് ഏറ്റവും നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം. ആ വ്യക്തിയിൽ അഹങ്കാരമൊന്നുമില്ല. അതായത് ഞാനാണ് വലുത്, എന്നെ കഴിഞ്ഞ് ആരുമില്ല, ഇങ്ങനെ പൊങ്ങച്ചം പറയുന്നത് അങ്ങനെയൊന്നുമില്ല. സ്നേഹമുള്ളിടത്ത് അങ്ങനെയൊന്നും ആരും പറയില്ല. സ്നേഹം അനുചിതമായിട്ട് പെരുമാറുന്നില്ല. അതായത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ വിവേകപൂർവ്വം പെരുമാറാൻ സ്നേഹമുള്ള വ്യക്തിക്കറിയാം. അത് വ്യക്തിയെ നമുക്ക് കാണുമ്പോൾ അറിയാം, പെരുമാറ്റത്തിൽ നിന്നറിയാം, സംസാരത്തിൽ നിന്നറിയാം. സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. എല്ലാം എനിക്ക് വേണം, എനിക്ക് സൗകര്യങ്ങൾ വേണം, നല്ല ഭക്ഷണം വേണം, എനിക്ക് എല്ലാവരും എന്നെ മാനിക്കണം. അതാണ് സ്വാർത്ഥം എന്ന് പറയുന്നത്. ആർക്കെന്ത് സംഭവിച്ചാലും വേണ്ടില്ല, എനിക്ക് കുറവ് വരാൻ പാടില്ല. അതൊന്നും സ്നേഹമുള്ളിടത്ത് അങ്ങനെയല്ല. സ്നേഹമുള്ളിടത്തെല്ലാം വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാകുക എന്ന് വിചാരിച്ച് എല്ലാവരുടെയും വിട്ട്, അതായത് മറ്റുള്ളവരുടെ വിട്ടുകൊടുക്കുന്നതല്ല, എനിക്ക് വിട്ടുകൊടുക്കാവുന്നതെല്ലാം കൊടുക്കുന്നു. അതാണ് സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ട. നമ്മൾക്ക് ഈ വിദ്വേഷം പലപ്പോഴും നമ്മൾ കോപിച്ച് ഒച്ചവെക്കുകയില്ലെങ്കിലും മനസ്സിലിങ്ങനെ വിദ്വേഷം വെക്കാൻ പറ്റും. അപ്പോൾ ചിലർ വിചാരിക്കുന്നത് എല്ലാവരും അതുപോലെ, വിദ്വേഷമുള്ളവർ വിചാരിക്കുന്നത് എല്ലാവരും അതുപോലെ പെരുമാറുന്നുവെന്നാണ്. അങ്ങനെയല്ല, അത് നമ്മളിലുള്ളത് തന്നെ പ്രതിഫലിപ്പിക്കുന്നതായിരിക്കും അത്. അതുകൊണ്ട് ഈ വിദ്വേഷമൊന്നും വെച്ച് പുലർത്തുന്നില്ല, വൈരാഗ്യം വെച്ച് പുലർത്തുന്നില്ല, അത് അനീതിയിൽ സന്തോഷിക്കുന്നുമില്ല. എനിക്കിഷ്ടമില്ലാത്ത ഒരാളാണെങ്കിലും അയാൾക്ക് അനീതിപരമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനിതിൽ സന്തോഷിക്കാൻ പാടില്ല. അതപ്പോൾ സ്നേഹമില്ലെന്ന അർത്ഥം. ദൈവം തന്നെ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നത് കൃത്യമാണ്. നിൻ്റെ ശത്രു വീഴുമ്പോൾ നീ സന്തോഷിക്കരുത്. കാരണം അങ്ങനെ വന്നാൽ ദൈവത്തിൻ്റെ കോപം അവനിൽ നിന്നെടുത്ത് നിന്നിലേക്ക് തിരിയും. അതുകൊണ്ട് ഇതാണ് സ്നേഹമുള്ളിടത്ത് സംഭവിക്കുന്നത്. അങ്ങനെ സ്നേഹം സകലതും സഹിക്കുന്നു, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സത്യം നടപ്പാകുന്നിടത്ത് ആഹ്ലാദമാണ് സ്നേഹമുള്ളവർക്ക്. ചുരുക്കത്തിൽ ഇതൊരു മാനദണ്ഡമായിട്ടെടുക്കുക നമ്മുടെ ജീവിതത്തിൽ. ഈ സ്നേഹം എന്ന് പറയുന്ന യഥാർത്ഥ സ്നേഹം അതെന്താണ്? ഒരു കോഴിക്ക് തള്ളക്കോഴിക്ക് കുഞ്ഞിനോടുള്ള സ്നേഹമാണോ? അല്ല, അതൊരു നാച്ചുറലായിട്ട് ഇൻസ്റ്റിങ്റ്റീവായിട്ടുള്ള സ്നേഹം എല്ലാ മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഉണ്ടത്. അല്ലെങ്കിൽ പിന്നെ എന്താണ്? ഭാര്യയ്ക്ക് ഭർത്താവിനോടും കാമുകന് കാമുകിയോടുമുള്ള സ്നേഹമാണ്? അതുമല്ല, അതിനെ നമ്മൾ ഇറോട്ടിക് എന്നൊക്കെ പറയും, ഒരു ലൈംഗിക സ്നേഹം. അത് പിന്നെ എന്താണ് ഈ സ്നേഹം? അതിന് നമ്മൾ കർത്താവിൻ്റെ ഭാഷയിൽ അതിനെ അഗാപ്പ എന്ന് വിളിക്കും. ഈ അഗാപ്പ എന്താണ്? എൻ്റെ തലയിലാണ് ആ സ്നേഹം ഉദിക്കുന്നതെങ്കിൽ ഹൃദയത്തിലേക്ക് ഒഴുകിയിറങ്ങുന്നു. എൻ്റെ ശത്രു, എന്നോട് എനിക്ക് ഉപദ്രവം ചെയ്യുന്നൊരു വ്യക്തി, ആ വ്യക്തിക്ക് ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കാനുള്ള മനസ്സ് സ്നേഹത്തോടു കൂടി ചെയ്യാൻ, അതാണ് യഥാർത്ഥത്തിൽ അഗാപ്പ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ അഗാപ്പ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ ഈ കർത്താവിനോടൊപ്പം മുമ്പോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മൾ പാപികളായിരുന്നിട്ട് നമുക്ക് വേണ്ടി മരിച്ച ഈശോ, അതെന്തിനു വേണ്ടിയാണ് മരിച്ചത്? മരിച്ച് വേറൊന്നിനും വേണ്ടിയല്ല. അത് ഈ അഗാപ്പ എന്ന് പറയുന്ന വലിയ സ്നേഹം, ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് യോഹന്നാൻ എടുത്ത് കാണിക്കുന്ന എന്താണ്? അവന് നമ്മോടുള്ള സ്നേഹം തൻ്റെ ഏകപുത്രനെ പോലും തരാൻ തക്കവിധം അത്രയധികമായിട്ട് ദൈവം നമ്മളെ സ്നേഹിച്ചു. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ളതാണ് സുവിശേഷ വായന. ഈശോ കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാനാരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ്. ഈശോ അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോന്, നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേലെൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരകകവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അപ്പോൾ ഈശോ ആരാണെന്ന് ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്. പലരും പലതും പറയുന്നു, പക്ഷേ നിങ്ങളെന്താ വിശ്വസിക്കുന്നത്? അപ്പോൾ പത്രോസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായ. ഇതെങ്ങനെയാണ് പത്രോസിന് കിട്ടിയത്? അവൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, വെറൊരു മുക്കുവനാണ്. അപ്പോഴാണ് ഈശോ പറഞ്ഞത്, ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നത് മാംസരക്തങ്ങളൊന്നുമല്ല, മനുഷ്യരല്ല, അതെൻ്റെ പിതാവാണ്. നീ ആ പിതാവിനോട് ഒത്തു നിൽക്കുകയാണെങ്കിൽ നിനക്ക് പലതും വെളിപ്പെടുത്തി കിട്ടും. സ്നേഹമുള്ളവരെ, നമ്മൾ ഈശോ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത് പുസ്തകം വായിച്ചിട്ടല്ല, അവിടുത്തെ വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. വ്യാഖ്യാനങ്ങൾ വായിച്ചാൽ കുറച്ചുകൂടെ മനസ്സിലാകും. കേവലം ദൈവശാസ്ത്രം പഠിച്ചുകൊണ്ട് മാത്രമല്ല, നമുക്കത് ദൈവത്തിൽ നിന്ന് വെളിപ്പെടുത്തി കിട്ടും. എപ്പോഴാണ് വെളിപ്പെടുത്തപ്പെടുന്നത്? എങ്ങനെയാണ് വെളിപ്പെടുത്തപ്പെടുന്നത്? ദൈവത്തിൻ്റെ വചനം നമ്മൾ നിരന്തരമായിട്ട് വായിച്ച് ധ്യാനിച്ച് കഴിയുമ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു റിയലൈസേഷൻ അല്ലെങ്കിൽ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് നമ്മൾ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ പറയുന്ന പള്ളിക്കൂദാശക്കാലത്തിൽ എത്തിയെന്ന് പറയുക, നമ്മൾ സ്വർഗത്തിലെത്തിയെന്ന് പറയുക, പിതാവിനോടൊപ്പം ഈശോയോട് ചേർന്ന് നമ്മൾ എത്തിച്ചേർന്ന് പറയാൻ കഴിയുക. ഈ പള്ളിക്കൂദാശക്കാലം നമുക്ക് അങ്ങനെ ഈശോയോടൊപ്പം നടന്ന് പിതാവിൻ്റെ സന്നിധിയിൽ എത്തുന്ന ഒരു അനുഭവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.